വൈക്കം തെക്കേനട ശ്രീ കാളിയമ്മ നട ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ഉഗ്ര ചൈതന്യ സ്വരൂപിണിയുമായ ശ്രീ ഭദ്രകാളിയമ്മ കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെ 16-ാമത് പുനഃപ്രതിഷ്ഠാ വാർഷികമാണ് ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും പുണ്യദിനമായി മാറിയത്. കനത്ത മഴയെ അവഗണിച്ച് പ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകളിൽ പങ്കെടുത്ത് സായുജ്യം നേടാൻ നൂറുകണക്കിന് ആളുകളാണ് രാവിലെ മുതൽ ക്ഷേത്രത്തിലേക്ക് പ്രവഹിച്ചത്. പ്രാസാദശുദ്ധി, നവകം, പഞ്ചഗവ്യം, കലശപൂജകൾ എന്നിവയ്ക്കു ശേഷമായിരുന്നു താന്ത്രിക ചടങ്ങുകൾ. ഉപദേവതാ കലശങ്ങൾ, സർപ്പദൈവങ്ങൾക്കുള്ള നൂറും പാലും, എതിരേൽപ്പ്, കളമെഴുത്തുപാട്ട് എന്നിവയും പുനഃപ്രതിഷ്ഠാ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ നടന്നു. പറവൂർ വാഴേപ്പറമ്പ് മന പരമേശ്വരൻ നമ്പൂതിരി പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. അരിത്തോട്ടയിൽ മന മഹേഷ് നമ്പൂതിരി, തിട്ടയിൽ മന ശ്രീജിത്ത് നമ്പൂതിരി എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. പുലർച്ചെ മുതൽ അഭൂതപൂർവമായ ഭക്തജന പ്രവാഹമാണ് അനുഭവപ്പെട്ടതെന്ന് ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറി വി കെ നടരാജൻ ആചാരി, പ്രസിഡന്റ് പുരുഷോത്തമൻ എന്നിവർ പറഞ്ഞു.
പുനഃപ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് അതിന്റെ തലേദിവസമായ ഇന്നലെ പ്രാസാദ ശുദ്ധി തുടങ്ങിയ അതിന്റെ പ്രാഥമിക ചടങ്ങുകളെല്ലാം ഇന്നലെ നടന്നു.
വൈക്കം ശ്രീ കാളിയമ്മയുടെ ഭദ്രകാളി ക്ഷേത്രത്തിലെ 16-ാമത് പുനർപ്രതിഷ്ഠാ വാർഷികം പൂർവാധികം ഭംഗിയായി ഇന്ന് തന്ത്രി മുഖ്യന്മാരുടെ കാർമ്മികത്വത്തിൽ വളരെ നല്ല രീതിയിൽ നടന്നു.
Vice president S Dhananjayan, joint secretary Radhakrishnan, ഭാരവാഹികളായ എം ടി അനിൽകുമാർ, സുന്ദരൻ, രമേശൻ, രാമചന്ദ്രൻ, ജയൻ, ശേഖരൻ, അമ്മിണി ശശി, സുനിത, ഗീത, ദേവസ്വം മാനേജർ അനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.